Hello, welcome back to YouTube channel. ഇന്ന് നമുക്ക് നല്ല നാച്ചുറലായിട്ട് ഹെന്ന പൗഡർ നമുക്ക് എങ്ങനെയാണ് വീട്ടിൽ എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കിയെടുക്കാന്നുള്ളത് നോക്കാം കേട്ടോ. അപ്പോൾ ഒട്ടും വൈകാതെ തന്നെ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിന് മുൻപായിട്ട് ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നെങ്കിൽ വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണ് അതേപോലെ തന്നെ യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ ഈ ഒരു ഹെന്ന പൗഡർ തയ്യാറാക്കാനായിട്ട് നമുക്ക് ആദ്യം തന്നെ വേണ്ടത് ഇതേപോലെ മൈലാഞ്ചിയുടെ ഇലയാണ് കേട്ടോ. അപ്പോൾ മൈലാഞ്ചിയുടെ ഇല നമുക്ക് എത്രത്തോളം കിട്ടുമോ അതിനനുസരിച്ചിട്ട് നമുക്ക് എടുക്കാം. അപ്പോൾ ഞാനിതേപോലെ കൊമ്പാണ് കേട്ടോ ഒടിച്ചെടുക്കുന്നത്. ഇല വേണമെങ്കിൽ നമുക്ക് ഇതിൽ നിന്ന് ഇപ്പം തന്നെ സെപ്പറേറ്റ് ചെയ്തിട്ട് അങ്ങനെ ഉരിഞ്ഞെടുക്കണമെങ്കിൽ അങ്ങനെയും ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ എളുപ്പത്തിന് വേണ്ടിയിട്ട് ഇതേപോലെ ചെറിയ ചെറിയ കൊമ്പുകൾ നോക്കിയിട്ട് ഒടിക്കുകയാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇനി നമുക്ക് രണ്ടാമതായിട്ട് വേണ്ടത് ഇതേപോലെ ആര്യവേപ്പിലയാണ് കേട്ടോ. അപ്പോൾ ആര്യവേപ്പില നമ്മുടെ തലയിലുണ്ടാവുന്ന താരൻ മാറാനായിട്ടായാലും മുടി കൊഴിച്ചിൽ ഒക്കെ നന്നായിട്ട് കുറയ്ക്കാനായിട്ട് സഹായിക്കും. ഇതും ഇതേപോലെ തന്നെ നമുക്ക് ആവശ്യത്തിനുള്ളത് ഇതേപോലെ ഒന്ന് പറിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇത്ര അളവെന്നൊന്നും ഞാൻ കറക്റ്റായിട്ട് പറയണില്ല. നമുക്ക് എത്രത്തോളം ഹെന്ന പൗഡർ വേണം അതിനനുസരിച്ചിട്ട് ഇതിൻ്റെ അളവ് നമുക്ക് കൂട്ടിയിട്ടും കുറച്ചിട്ട് ഒക്കെ എടുക്കാവുന്നതാണ്. അപ്പോൾ ഞാനിതേ ആര്യവേപ്പില ഇത്രയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് അടുത്തതായിട്ട് വേണ്ടത് കറിവേപ്പിലയാണ്. കറിവേപ്പില അതെ നമ്മുടെ മുടി വളർച്ച കൂട്ടാൻ വേണ്ടിയിട്ട്, മുടിയുടെ കൊഴിച്ചിലൊക്കെ നല്ല രീതിക്ക് കുറയ്ക്കാൻ വേണ്ടിയിട്ട്, അതേപോലെ തന്നെ മുടിയുടെ നല്ല കറുപ്പോട് കൂടി വളരാനൊക്കെ ആയിട്ട് സഹായിക്കുന്ന ഒന്നാണ്. അതും ഞാൻ ഇതേപോലെ പറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്ര അധികമാണ് ഞാൻ കറിവേപ്പില പറിച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് ഞാൻ ഈ ഒരു ഹെന്ന പൗഡർ തയ്യാറാക്കാനായിട്ട് എടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ ഇത് മൈലാഞ്ചിയുടെ ഇല ഞാൻ ഇത്രയധികമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് നമുക്ക് കുറച്ച് കൂടുതൽ വേണം മൈലാഞ്ചിയുടെ ഇല എടുക്കാനായിട്ട്. ബാക്കിയുള്ളത് കുറവാണെങ്കിലും ഈ ഒരു ഇല നമുക്ക് കുറച്ച് കൂടുതലായിട്ട് വേണം കേട്ടോ. ഇനി ഇതൊക്കെ നമുക്ക് നല്ല വൃത്തിയായിട്ട് തന്നെ ഒന്ന് കഴുകിയെടുക്കണം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ബാക്കിലൊക്കെ ചെറിയ രീതിയിലുള്ള പൂപ്പോലോ അല്ലെങ്കിൽ വല്ല പ്രാണികളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ മാറ്റാനായിട്ട് ഇതേപോലെ നല്ല വൃത്തിക്ക് തന്നെ എല്ലാതും കഴുകിയെടുക്കുക. 2-3 തവണയെങ്കിലും ഇതേപോലെ ഒന്ന് കഴുകിയിട്ട് വൃത്തിയാക്കി എടുക്കുക കേട്ടോ. വൃത്തിയാക്കിയതിന് ശേഷം ഇതേപോലെ നമുക്ക് വെയിലത്തിട്ടിട്ട് ഇതിനെ ഒന്ന് ഉണക്കിയെടുക്കണം. അപ്പം ഞാനിവിടെ ഒരു സാരിയിലാണ് കേട്ടോ ഇതൊക്കെ വിരിച്ച് ഇട്ട് കൊടുത്തിട്ടുള്ളത്. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ചാക്കോ അതല്ല പായയോ വേറെ എന്തെങ്കിലും പഴയ ഏതെങ്കിലും തുണിയായാലും കുഴപ്പമില്ല, അതിൽ ഇതേപോലെ ഒന്ന് വിരിച്ചിട്ട് കൊടുക്കാം. ഇപ്പോൾ ഇത് ഒന്നാമത്തെ ദിവസമാണ് കേട്ടോ നമ്മൾ നേരത്തെ കണ്ടത്. അപ്പോൾ തന്നെ ചെറിയ രീതിയിലൊന്ന് വാടിയിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ രണ്ടാമത്തെ ദിവസമാണ് കേട്ടോ. അപ്പോൾ രണ്ടാമത്തെ ദിവസം ആകുമ്പോഴത്തേന് ചില ഭാഗങ്ങളൊക്കെ ഒന്ന് ഉണങ്ങി കിട്ടിയിട്ടുണ്ട്, എന്നാൽ ചില ഭാഗം പൂർണ്ണമായിട്ട് ഉണങ്ങിയിട്ടുമില്ല കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് മൂന്നാമത്തെ ദിവസം കാണാം. മൂന്നാമത്തെ ദിവസം ആകുമ്പോഴത്തേക്കും ഇത് തന്നെയായിരുന്നു കേട്ടോ അവസ്ഥ. കുറേ ഒന്നും ഉണങ്ങിയിട്ടില്ല, എന്നാൽ കുറച്ചൊക്കെ ഒന്ന് ഉണങ്ങിയ പരിവമായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ഒരു 4-5 ദിവസമെങ്കിലും ഇതേപോലൊന്ന് നല്ല വെയിലത്തിട്ടിട്ട് ഉണക്കിയെടുക്കണം. അപ്പോൾ ഇതേ ഒരു അഞ്ചാമത്തെ ദിവസമൊക്കെ ആകുമ്പോഴത്തേനും നന്നായിട്ട് ഇത് ഉണങ്ങി കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ആ ഒരു തണ്ടിൽ നിന്ന് തന്നെ പെട്ടെന്ന് സെപ്പറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടും അതേപോലെ തന്നെ നമ്മൾ കൈ വെച്ച് ഇങ്ങനെ ആക്കുമ്പോൾ തന്നെ നല്ല ക്രിസ്പി ആയിട്ട് പൊടിഞ്ഞു വരികയും ചെയ്യും. ഇതാണ് കേട്ടോ ഇതിൻ്റെ കറക്റ്റായിട്ടുള്ള പാകം എന്ന് പറയണത്.
എല്ലാ ഇലകളും നന്നായിട്ട് ഉണങ്ങിയതിന് ശേഷം മാത്രമാണ് കേട്ടോ നമ്മളിത് പൊടിക്കാനായിട്ട് പാടുള്ളൂ. ഇനി നമുക്കിതൊന്ന് പൊടിച്ചെടുക്കാം. അപ്പം അതിനായിട്ട് ഇതേപോലെ ഒരു മിക്സിയുടെ ജാർ എടുക്കാം കേട്ടോ. അപ്പം മിക്സിയുടെ ജാറിൽ ഒട്ടും തന്നെ വെള്ളത്തിൻ്റെ അംശം ഉണ്ടാവാനായിട്ട് പാടില്ല. അങ്ങനെ ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു ഹെന്ന പൗഡർ പെട്ടെന്ന് പൂപ്പൽ പിടിക്കാൻ വേണ്ടിയിട്ട് അതേപോലെ തന്നെ കട്ട പിടിക്കാനുള്ളൊക്കെ സാധ്യതയുണ്ട്. ഇനി ഇതൊക്കെ നന്നായിട്ട് ഇതേ പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ഹെന്ന പൗഡർ അരിച്ചിട്ട് ഉപയോഗിക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെയായാലും ഉപയോഗിക്കുന്നതുകൊണ്ട് യാതൊരു കുഴപ്പമില്ല കേട്ടോ. ഞാനിവിടെ അരിച്ചിട്ടൊന്നുമില്ല, അതങ്ങനെ ഡയറക്റ്റ് ഇതേപോലെ ഒരു പാത്രത്തിലേക്ക് ആക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഇനി ഇത് നമുക്ക് ഒട്ടും തന്നെ വെള്ളത്തിൻ്റെ അംശം ഇല്ലാത്ത ഒരു പാത്രത്തിലേക്ക് ഇതേപോലെ ഒന്ന് മാറ്റിയെടുക്കാം കേട്ടോ. ഇതിലായാലും അത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് വെള്ളം ഒട്ടും തന്നെ ഉണ്ടാകാൻ പാടില്ല. നന്നായിട്ട് ഡ്രൈ ആയിട്ടുള്ളൊരു പാത്രത്തിൽ വേണം നമ്മൾ ഇത് സ്റ്റോർ ചെയ്ത് വെക്കാനായിട്ട്. പിന്നെ നിങ്ങൾ ഹെന്ന പൗഡറൊക്കെ തയ്യാറാക്കുന്ന സമയത്ത് കുറച്ച് അധികം ഇലകൾ ഇതേപോലെ ഉണക്കിയെടുത്താൽ മാത്രമേ നമുക്ക് നമ്മുടെ ആവശ്യത്തിനുള്ളത് കുറച്ചെങ്കിലും ഇതേപോലെ കിട്ടുള്ളൂ കേട്ടോ. ഇനി ഇത് നമുക്ക് എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത് നോക്കാം കേട്ടോ. അപ്പം അതിനായിട്ട് ആദ്യം തന്നെ ഇതേപോലെ ഒരു ബൗൾ എടുക്കുക. അതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂണോളം ചായപ്പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് ഇതിലേക്ക് 1.5 ഗ്ലാസോളം വെള്ളം കൂടി ചേർത്തിട്ട് നന്നായിട്ട് ഇതിനൊന്ന് തിളപ്പിച്ചെടുക്കാം. ഒരു 5-10 മിനിറ്റ് നേരം നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം. എന്നാൽ മാത്രമാണ് ഈ ഒരു ചായപ്പൊടിയുടെ സത്ത് മുഴുവൻ ഈ ഒരു വെള്ളത്തിലേക്ക് ആവുള്ളൂ. ഇനി ചായപ്പൊടിക്ക് പകരമായിട്ട് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കാപ്പിപ്പൊടി എടുക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ 1 ടേബിൾ സ്പൂൺ ചായപ്പൊടിയും 1 ടേബിൾ സ്പൂണോളം കാപ്പിപ്പൊടിയും എടുക്കണമുണ്ട്, കുഴപ്പമില്ല. ഇനി ഇത് നമുക്ക് തണുക്കാനായിട്ടൊന്ന് മാറ്റി വയ്ക്കണം. ഇനി നമുക്ക് ഇതേപോലെ ഒരു ബൗൾ എടുക്കാം. അതിലേക്ക് നമുക്ക് എത്രയാണോ ഹെന്ന പൗഡർ ആവശ്യം അതിനനുസരിച്ചിട്ട് എടുക്കാം കേട്ടോ. അപ്പം നമ്മൾ ഓരോരുത്തരുടെ മുടിയുടെ ലെങ്ത്തിനും തിക്കിനും അനുസരിച്ചിട്ട് വേണം ഹെന്ന പൗഡർ എടുക്കാനായിട്ട്. ഞാനിവിടെ 5 ടേബിൾ സ്പൂണോളം ഹെന്ന പൗഡറാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ആ ഒരു ചായ ഉണ്ടല്ലോ, അത് നമുക്ക് കുറേശ്ശെ കുറേശ്ശെ ആയി ഒഴിച്ചതിന് ശേഷം ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ആദ്യം തന്നെ ഫുള്ളായിട്ട് നമുക്ക് ആ ഒരു ചായ ഒഴിക്കണമെന്നില്ല, കുറേശ്ശെ ഇതേപോലെ ഒഴിച്ചിട്ട് മിക്സ് ചെയ്തതിന് ശേഷം കറക്റ്റ് ആ ഒരു പാകം ആവുന്ന വരെ ഇതേപോലെ ഒഴിച്ചു കൊടുത്തിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് തൈരോ അതല്ലാന്നുണ്ടെങ്കിൽ മുട്ടയൊക്കെ ചേർത്ത് കൊടുക്കണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ ഈ ഒരു വെള്ളം മാത്രമാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതേ കറക്റ്റ് നമ്മൾ ആ ഒരു ഹെന്നയുടെ കട്ടിയാവുന്ന രീതിയിൽ ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നല്ല ലൂസാവരുത്, അങ്ങനെ ആവുമ്പോൾ നമുക്ക് തലയിൽ അപ്ലൈ ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഇനി നമുക്കിതെങ്ങനെയാണ് നമ്മുടെ ഹെയറിലൊക്കെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാൻ നോക്കാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ എപ്പോഴും പറയുന്ന പോലെ മുടിയിൽ എന്തെങ്കിലും ജടയോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അതൊക്കെ നന്നായിട്ട് കളഞ്ഞതിന് ശേഷം മാത്രം ഈ ഒരു ഹെന്ന അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കാം.
ഹെന്ന മാത്രമല്ല, ഏതൊരു പാക്കായാലും ഓയിലായാലും നമ്മൾ മുടിയിൽ തേക്കുന്നതിന് മുൻപായിട്ട് ഇതേപോലെ നമ്മുടെ മുടിയിൽ ജടയൊന്നും ഇല്ലയെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം നമ്മൾ തേച്ച് കൊടുക്കുക കേട്ടോ. ഈ ഒരു ഹെന്ന നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ തലേ ദിവസം മിക്സ് ചെയ്തിട്ട് വെക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഏകദേശം ഇതൊരു 2 മണിക്കൂറൊക്കെ വെച്ചിട്ടുണ്ടാവുള്ളൂ കേട്ടോ. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചധികം നേരം വെച്ചിട്ട് വൈകുന്നേരം ഉപയോഗിക്കണമെങ്കിൽ അങ്ങനെ ഉപയോഗിക്കാം. കുറച്ച് നേരം വെക്കുമ്പോഴത്തേനും തന്നെ ഇതിൻ്റെ കളറൊക്കെ ചെറിയ രീതിയിൽ മാറി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇത് നമ്മുടെ സ്കാൽപ്പ് ഇതേപോലെ ഒരു സെക്ഷനാക്കി കൊടുത്തതിന് ശേഷം ഈ ഒരു ഹെന്ന ഇതേപോലെ നമ്മുടെ സ്കാൽപ്പിലും അതേപോലെ തന്നെ മുടിയുടെ ലെങ്ത്തിലൊക്കെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഹെന്ന മാസത്തിൽ ഒരു തവണയെങ്കിലും ചെയ്ത് കൊടുക്കുന്നത് വളരെ നല്ലതാണ് കേട്ടോ. നമ്മുടെ മുടി കൊഴിച്ചിൽ, താരൻ, അതേപോലെ തന്നെ മുടിക്കായ, മുടിയിൽ ഇനി എന്തെങ്കിലും വേറെ തരത്തിലുള്ള ഫംഗൽ ഇൻഫെക്ഷൻസോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ മാറാനായിട്ട് ഈ ഒരു ഹെന്ന വളരെ നല്ലതാണ് കേട്ടോ. അതേപോലെ തന്നെ നമ്മുടെ മുടി വളർച്ച കൂട്ടാനായിട്ടായാലും ഈ ഒരു ഹെന്ന ചെയ്ത് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന ഹെന്നേക്കാളും എത്രയോ നല്ലതാണ് കേട്ടോ നമ്മൾ ഇതേപോലെ വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുക്കുന്നത്. വളരെ നാച്ചുറലായിട്ടുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ മുടിക്കായാലും അതേപോലെ തന്നെ സ്കാൽപ്പിനായാലും ഒന്നും ഒരു ദോഷം ചെയ്യില്ല കേട്ടോ. കടയിൽ നിന്ന് വാങ്ങുന്ന ഹെന്ന പൗഡറിൽ ചിലപ്പോൾ നമുക്ക് പറയാൻ പറ്റില്ല, അവർ കേടാവാതിരിക്കാനായിട്ടായാലും എന്തെങ്കിലും പ്രിസർവേറ്റീവ്സോ അല്ലെങ്കിൽ എന്തെങ്കിലും കെമിക്കലൊക്കെ ചേർത്തിട്ടുണ്ടാവും. അപ്പം നിങ്ങൾ ഇതേപോലെ മൈലാഞ്ചിയൊക്കെ കിട്ടുന്ന സമയമാണെന്നുണ്ടെങ്കിൽ ഇതേപോലെ തയ്യാറാക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറേ കാലം വെക്കുകയും ചെയ്യാം. അതോടൊപ്പം തന്നെ നമ്മുടെ മുടിക്ക് യാതൊരു തരത്തിലുള്ള ദോഷവും കാര്യങ്ങളും ഒന്നും ഉണ്ടാവില്ല കേട്ടോ. അതേപോലെ തന്നെ ഈ ഒരു ഹെന്ന പൗഡർ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ വർഷങ്ങളോളം സൂക്ഷിച്ച് വെക്കാം കേട്ടോ. അപ്പോൾ സൂക്ഷിച്ച് വെക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ ആക്കി വെക്കുന്ന ആ ഒരു പാത്രം ഉണ്ടല്ലോ, വെള്ളത്തിൻ്റെ അംശമോ കാര്യങ്ങളോ ഒന്നും തന്നെ ഉണ്ടാവാനായിട്ട് പാടില്ല കേട്ടോ. ഈ ഒരു പാത്രത്തിൽ ഈർപ്പം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ഹെന്ന പൗഡർ പെട്ടെന്ന് നാശാവാൻ, അതേപോലെ തന്നെ പൂപ്പൽ പിടിക്കുക, കട്ട പിടിക്കാനുള്ള സാധ്യതയൊക്കെ വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ വെള്ളമില്ലാത്ത പാത്രത്തിലാക്കാനും അതേപോലെ തന്നെ മിക്സിയുടെ ജാറിലായാലും നമുക്ക് വെള്ളത്തിൻ്റെ അംശമൊന്നും പാടില്ല കേട്ടോ. ഇനി ഇതേപോലെ നമ്മുടെ സ്കാൽപ്പിലും ഒക്കെ തേച്ച് കൊടുത്തതിന് ശേഷം നമുക്കൊന്ന് കെട്ടി വെച്ചെടുക്കാം കേട്ടോ. ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂറൊക്കെ വെക്കുന്നത് നല്ലതാണ്. അതിന് ശേഷം നമ്മൾ കുറച്ച് അധികം വെള്ളം ഉപയോഗിച്ചിട്ട് കഴുകണം. കാരണം ഈ ഒരു പാക്ക് നമ്മൾ അരിക്കാതെയാണ് കേട്ടോ ഉപയോഗിച്ചിട്ടുള്ളത്. അങ്ങനെ ഇത് കഴുകിയതിന് ശേഷം ഉള്ള റിസൾട്ടാണ് കേട്ടത്. നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന ഹെന്നയുടെ അതേ റിസൾട്ട് തന്നെയാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. നന്നായിട്ട് ഇതേ നമ്മുടെ മുടി ഉള്ളു വെക്കാൻ വേണ്ടിയിട്ടും അതേപോലെ തന്നെ നല്ല ആരോഗ്യത്തോടു കൂടി നമ്മുടെ മുടി വളരാൻ വേണ്ടിയിട്ടും സഹായിക്കും കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയിൽ കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും ഇതിൻ്റെ റിസൾട്ട് എന്താണെന്നുള്ളത്. നമ്മുടെ ഓരോ മുടി ഇതേപോലെ വിട്ട് വിട്ടിട്ട് തന്നെയാണ് കേട്ടോ കിടക്കുന്നത്. കഴുകുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, കുറച്ചധികം വെള്ളം ഉപയോഗിച്ചിട്ട് തന്നെ കഴുകണം കേട്ടോ. കാരണം ഇതിൻ്റെ ചെറിയ ചെറിയ രീതിയിൽ എന്തെങ്കിലും പൊടികൾ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ സ്കാൽപ്പിൽ ഇരിക്കും. അപ്പം അത് പിന്നീട് നമുക്ക് നമ്മുടെ മുടി കൊഴിച്ചിലോ അല്ലെങ്കിൽ താരൻ വരാനുള്ള ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് തന്നെ കുറച്ചധികം വെള്ളത്തിൽ നമ്മുടെ സ്കാൽപ്പായാലും മുടിയായാലും കഴുകി വൃത്തിയാക്കി എടുക്കുക കേട്ടോ.
നിങ്ങൾക്ക് ഇനി ഇതിലേക്ക് എന്തെങ്കിലും ആഡ് ചെയ്ത് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ചെയ്ത് കൊടുക്കാം കേട്ടോ. നമുക്ക് ഉലുവ, അതേപോലെ തന്നെ ചെമ്പരത്തിയുടെ പൂവ്, ഇനി അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിലേക്ക് നീലമരിയോ അങ്ങനെ നമുക്ക് എന്തെങ്കിലും എക്സ്ട്രാ ആയിട്ട് ആഡ് ചെയ്യണമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഇതേപോലെ ഉണക്കിയിട്ട് പൊടിക്കുന്ന സമയത്ത് ചേർത്ത് കൊടുത്താൽ മതിയാവും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതേപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കനും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക കേട്ടോ. ഈ ഒരു വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് മറക്കരുത്. അപ്പം നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം.